നമസ്കാരം, വി ഗ്രീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് പറമ്പിൽ വെച്ചിട്ടുള്ള തക്കാളികളാണ്. ഇത് ഇത്തവണ എനിക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ, തക്കാളി ചെടി വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്ന് വാട്ടരോഗം വരിക, അതേപോലെ അതും നല്ല രീതിയിൽ പൂവും കായൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെടി വാടിപ്പോവുക, അതേപോലെ ഇല ചുരുണ്ടിട്ട് ഒരു മുരടിപ്പൊക്കെ വരിക, പിന്നെ ഇല മഞ്ഞളിക്കുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് പൊതുവേ നമ്മുടെ തക്കാളി കൃഷിക്ക് കണ്ടുവരുന്ന കുറച്ച് പ്രശ്നങ്ങൾ. പക്ഷേ ഇത്തവണ എനിക്ക് ഈ വക യാതൊരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളികൾ എനിക്ക് ഈ ചെടികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു മാസത്തിന് മുകളിലേ പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല രീതിയിലുള്ളൊരു വളർച്ചയുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ഞാനിങ്ങനെ നന്നാക്കി നിർത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഒന്ന്. ഇത്തവണ ഞാൻ ചെടി നടുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള കുറച്ച് ചെടികളാണ് പറിച്ച് നട്ടത്. അതായത് മേടിക്കുമ്പോൾ നല്ല കരുത്തുള്ള ചെടികൾ നോക്കിയിട്ട് മേടിച്ചിട്ടുണ്ട്. ഇലയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതും അങ്ങനെ ഒരു നമുക്കറിയാലോ കുറച്ച് ചെടികൾ കരുത്തുള്ള ചെടികൾ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ചെടികളാണ് ഞാൻ നോക്കി വാങ്ങിയിരിക്കുന്നത്. അതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത് നമ്മളത് മണ്ണിലേക്ക് നടുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് സ്യൂഡോമോണസോ അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് മുക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ സ്യൂഡോമോണസിൽ മുക്കി വെച്ചതിന് ശേഷം ചെടി പറിച്ച് നടുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. വാട്ടരോഗത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും നല്ലൊരു മാർഗം. വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെടിക്ക് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരു പരിധി വരെയൊക്കെ അതിനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നല്ല രീതിയിൽ ഈ പറഞ്ഞ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈറസിൻ്റെയൊക്കെ രോഗം, നമ്മുടെ ഈ ഇല മുരടിപ്പ്, മഞ്ഞളിപ്പ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെടിയെ മൊത്തത്തിൽ പറിച്ച് ബാക്കിയുള്ള ചെടികളിലേക്ക് വരാത്ത രീതിയിലേക്ക് നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ബാധിച്ച ചെടികളെല്ലാം പിഴുത് കളയുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ചെടികളെ ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിന് ചെയ്തിട്ടുള്ളൊരു ഇടയിൽ ചെയ്തിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മൂന്നോ നാലോ ചെടികളിങ്ങനെ വെക്കുന്ന സമയത്ത് മണ്ണിലാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഒരു മൂന്നോ നാലോ ചെടികൾ വരിവരിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഞാനൊരു ജമന്തിയുടെയോ അല്ലെങ്കിൽ ചെണ്ടുമല്ലിയുടെയോ ഒക്കെ ഒരു ചെടി വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് കാര്യത്തിൽ ഗുണകരമാണ്. ഒന്ന്, ചെറിയ ചെറിയ വണ്ടുകളൊക്കെ അതിൽ വന്നിരിക്കുന്നുണ്ട്, പൂമ്പാറ്റ, വണ്ട് ഇങ്ങനെയുള്ളതെല്ലാം വന്നിരിക്കും. അതുകൊണ്ട് തന്നെ പൂവുകളൊന്നും കൊഴിയാതെ ഇത് മുഴുവൻ നമുക്ക് കായായി മാറുന്നതിന് നല്ല രീതിയിലുള്ള ഹെൽപ്പ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ആവാത്ത രീതിയിൽ ഇടയിലിടയിൽ ഒരു ചെടിയുള്ളത് കൊണ്ട് അതിലേക്കായിരിക്കും കൂടുതലും അങ്ങനെ സ്പ്രെഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറിച്ചു കളഞ്ഞാലും ഇടയിലുള്ള ചെടികളിലൊന്നും ബാധിക്കില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വരിവരിയായിട്ട് ഒറ്റ ഇതിൽ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെടിയെ ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലേക്കും ബാധിക്കും. അപ്പോൾ അത് കണ്ടില്ലേ, ഇടയിലിടയിൽ ഒരു ചെണ്ടുമല്ലിയുടെയൊക്കെ ചെടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളൊരു പ്രതിരോധം അതിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നല്ല രീതിയിൽ കായ പിടിക്കാൻ ഞാൻ ചെയ്യുന്നത്, വിളവെടുത്ത് കഴിഞ്ഞാലും അല്ലെങ്കിലും ഒക്കെ ഞാൻ അതിൽ കുറച്ച് ചുണ്ണാമ്പുണ്ടല്ലോ, ചുണ്ണാമ്പൊന്ന് വളരെ നേർപ്പിച്ച രീതിയിൽ ഇതിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതും അല്ലെങ്കിൽ നമുക്ക് കുമ്മായം പൊടി നല്ല പൊടിയായിട്ടുള്ള കുമ്മായം വേണമെങ്കിൽ നമുക്കിതിൻ്റെ താഴെ വിതറി കൊടുക്കാം. പക്ഷേ എപ്പോഴും നോക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വേരുകളാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വേരുകളാണ് ഈ പറയുന്ന തക്കാളി ചെടിക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തക്കാളിയുടെ ചെടി അടിയിലെങ്ങാനും നമ്മൾ ചെറിയ ഈ കളയൊക്കെ പറിച്ചെടുക്കുന്ന ചെറിയ ചെറിയ ഇതുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടൊക്കെ മാന്തുക അല്ലെങ്കിൽ അതിൻ്റെ താഴെ നല്ല രീതിയിൽ കട ഇളക്കിയതിന് ശേഷം അതിൽ മണ്ണിട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് നമ്മൾ വളപ്രയോഗമൊക്കെ നടത്തി കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതേപോലെ രണ്ട് നേരവും നനയ്ക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അത് എപ്പോഴും ഒരു നനവ് ഈ ചെടിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ മണ്ണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടിയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, മണ്ണത് താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും. ഇപ്പോൾ പ്രത്യേകിച്ച് നല്ലൊരു വേനൽക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മഴക്കാലത്താണെന്നുണ്ടെങ്കിലും ഈ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്ടരോഗം വരാനും സാധ്യതയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമുക്ക് ട്രൈക്കോഡർമ വേണമെങ്കിൽ കലക്കി ഒഴിക്കാം, അതും അല്ലെങ്കിൽ ഫംഗിസൈഡുകളൊക്കെ പ്രയോഗിക്കാം. ഈ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാനുള്ളൂ, പക്ഷേ വരാതിരിക്കലാണ് എപ്പോഴും നല്ലൊരു. ഇങ്ങനെ കുമ്മായം നമ്മൾ അടിയിൽ കൂടി ഇട്ട് കൊടുക്കുന്നതിലൂടെ നല്ല രീതിയിലുള്ള കായ്ഫലം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുമ്മായം തളിക്കുന്നതിലൂടെ ഈ ചെറിയ ചുണ്ണാമ്പ് നമ്മൾ അതിനിപ്പോൾ വലിയ നമ്മൾ ഒരു 200 രൂപയും 300 രൂപയും കൊടുത്ത് വലിയ ചാക്കിലോ അല്ലെങ്കിൽ 10 കിലോയുടെ ഒരു പാക്കറ്റൊന്നും കുമ്മായം മേടിക്കണമെന്നില്ല. നമുക്ക് ചുണ്ണാമ്പ് ഇതിൽ തളിക്കാൻ ഞാൻ മേടിക്കാറ് നമ്മുടെ വെറ്റിലയൊക്കെ വിൽക്കുന്ന കടകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയ ഡപ്പ ഒരു 10-20 രൂപയ്ക്കൊക്കെ ഒരു ചെറിയ ഡപ്പ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേർപ്പിച്ചിട്ട് അതൊരു 1 ലിറ്ററോ 2 ലിറ്ററോ വെള്ളത്തിൽ നമ്മുടെ എത്ര ചെടി ഉണ്ടെന്നുള്ളതിനനുസരിച്ച് ഒന്ന് നേർപ്പിച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതേപോലെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പുഴുക്കളുടെയോ പ്രാണികളുടെയോ ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം, കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു 2-3 സ്പൂണ് നമ്മുടെ ചാരമുണ്ടല്ലോ, ഉണങ്ങിയ നല്ല നല്ല പൊടിഞ്ഞ ചാരം, അതേപോലെ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടി അത് രണ്ടും കൂടി കലക്കുമ്പോൾ തന്നെ ഏതാണ്ട് നല്ല ചുവന്ന കളറിലുള്ളൊരു വെള്ളമാണ് കിട്ടുക. നമ്മൾ ഗുരുതി കലക്കിയ പോലുള്ളൊരു വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രാണികളുടെയൊക്കെ ആക്രമണം കുറവായിട്ടാണ് കാണുന്നത്. അതേപോലെ നല്ല രീതിയിലുള്ള പൂപിടുത്തവും വരുന്നുണ്ട്. ഇനി ഈ ജൈവവളം ഇട്ട് കൊടുക്കാത്ത പറ്റാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് വളരെ കുറഞ്ഞ അളവിൽ പൊട്ടാഷ് താഴെ നിന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ പൂപിടുത്തവും കായപിടുത്തവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ജൈവ രീതിയിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള വളപ്രയോഗങ്ങളൊക്കെ നടത്തിയാലും മതി. ചെറിയ രീതിയിലുള്ള പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പിണ്ണാക്ക് വളങ്ങളൊക്കെ പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച ചാണകം ഉണ്ടല്ലോ, അത് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച ചാണകം നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഞാൻ കലക്കി ഒഴിക്കാറുണ്ട്. പിന്നെ 2 നേരം നനയും നല്ല സൂര്യപ്രകാശവും കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ പൂവും കായും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ നല്ല രീതിയിൽ തക്കാളി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഞാനും ഈ പറഞ്ഞ തുടക്കകാലങ്ങളിൽ പല ആളുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴെ നിന്ന് വരുന്ന സക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ ബ്രാഞ്ചുകളൊക്കെ ഒടിച്ച് കളയും. കാരണം അത് മെയിൻ ശിഖരത്തിൽ കുറേ തക്കാളി പിടിക്കാനാണെന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഞാൻ അതങ്ങനെ ഒന്നും ഇത് ഒടിച്ച് കളഞ്ഞിട്ടില്ല. കാരണം ഇതിൽ അതെല്ലാം കായായി മാറുന്നുണ്ട്. മണ്ണിലായതുകൊണ്ടായിരിക്കാം. ഗ്രോ ബാഗിൽ ചെയ്യുന്നവർക്ക് പക്ഷേ ഇത്രയും വളപ്രയോഗം ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വളം അതിനനുസരിച്ച് കൊടുക്കേണ്ടി വരും. ചുണ്ണാമ്പ് നമ്മൾ ഈ പറയുന്ന പൊടിച്ച കുമ്മായോ അല്ലെങ്കിൽ ബാക്കിയുള്ള വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സക്കറിൽ വരുന്ന അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ താഴെ നിന്ന് വരുന്ന ബ്രാഞ്ചുകളിലൊക്കെ കായ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. വലിപ്പം ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ എന്നിരുന്നാലും എല്ലാ അത് മുഴുവൻ ആ പൂവൊന്നും കൊഴിയാതെ തക്കാളിയായി മാറുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ചെടികളിലോ അല്ലെങ്കിൽ ലാസ്റ്റ് ഞാനൊരു 1-2 തവണ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴൊന്നും ഞാൻ ഈ ചെറിയ ബ്രാഞ്ചുകളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. സക്കർ എന്ന് പറഞ്ഞ് വരുന്ന ആ ബ്രാഞ്ചുകളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതെല്ലാം എനിക്ക് കായ്ഫലം തരുന്നുമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിടത്തോളം ഒരു 100-ൽ 99 വീഡിയോയിലും അത് മുഴുവൻ കട്ട് ചെയ്ത് കളയണം എന്നാണ് യൂട്യൂബ് ഈ പറഞ്ഞ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ അതില്ലെങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ നല്ല രീതിയിലുള്ള കായ്ഫലം അതെല്ലാം തരുന്നുണ്ട്. പക്ഷേ വലിപ്പം ഇത്തിരി കുറവായിരിക്കും കായ്ക്ക്. പക്ഷേ എന്നിരുന്നാലും തക്കാളി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിന് ബ്രാഞ്ചസ് എപ്പോഴും തക്കാളികളുടെ വെയിറ്റ് കാരണം ഒടിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിന് ബ്രാഞ്ച് ഒന്നുകിൽ കയറ് കെട്ടിയിട്ട് നമ്മളതിനെ സംരക്ഷിക്കേണ്ടി വരും. അതും അല്ലെങ്കിൽ നല്ല വടി കുത്തി കൊടുക്കേണ്ടി വരും. കമ്പ് വല്ലതും കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കമ്പ് കുത്തി കൊടുക്കുക, ചെടി വെക്കുന്നതിന് മുന്നേ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരിൽ എന്തെങ്കിലും ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ ചെടി മുഴുവൻ കരിഞ്ഞു പോകും. അത് മുഴുവൻ വാടി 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 കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടി വെക്കുമ്പോൾ തന്നെ ഒരു കമ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ, അതും അല്ലെങ്കിൽ ആ സമയത്ത് കമ്പ് കുത്തിയിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് പോലെ നേരത്തെ ഒരു വടി കുത്തിയതിന് ശേഷം അതിന് കയറ് വലിച്ച് കെട്ടിയിട്ടും നമുക്ക് സംരക്ഷിച്ച് നിർത്താം. കാരണം തക്കാളികളുടെ എണ്ണം കൂടി കഴിഞ്ഞാൽ ഈ പറയുന്ന ശാഖകൾ മുഴുവൻ ഒടിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് നല്ല രീതിയിലുള്ള തക്കാളിയുടെ ഇത്തവണ നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ മണ്ണ് ഞാൻ ഫസ്റ്റ് നടുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ആ സമയത്ത് കുമ്മായമൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞ് ചെടി വെച്ചൊന്ന് 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇത്തിരി കുമ്മായം അതിൽ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചുണ്ണാമ്പ് വെള്ളമാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കൃഷി ചെയ്യുന്ന തുടക്കക്കാരോടുള്ള ഒരു കാര്യമാണ്, നമ്മൾ കണ്ടമാനം വളങ്ങൾ ഇതിലിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ അതിന് മണ്ണിൽ നിന്ന് തന്നെ അതിൽ നിന്ന് കിട്ടും. ഈ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ മണ്ണിൽ നിന്ന് തന്നെ എടുക്കാനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ കണ്ടമാനം വളങ്ങൾ ഇതിൽ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലപ്പോഴും എനിക്ക് കുറേയധികം പൈസ ഇങ്ങനെ ഫസ്റ്റ് വളപ്രയോഗത്തിലേക്ക് വേണ്ടിയിട്ട് കണ്ടമാനം ചിലവായിട്ടായിരുന്നു. നമ്മൾ ആകെ ഗ്രോ ബാഗിലോ വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചെടികളെ വെച്ചിട്ടുണ്ടാവുള്ളൂ. അതിനുവേണ്ടി പക്ഷേ വളപ്രയോഗം എന്ന് പറയുന്നത് കണ്ടമാനം ചെയ്യാറുണ്ട്. ഇപ്പോൾ ആളുകൾ ചെയ്ത് കാണാറുണ്ട്. ഫിഷ് അമിനോ ആസിഡായിട്ടും അല്ലാതെ വേറുള്ള പല പല തരത്തിലുള്ള വളങ്ങളൊക്കെ കണ്ടമാനം ചെയ്ത് കാണാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പോൾ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ നമുക്ക് മണ്ണിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ ചെടി നല്ല കരുത്തോടെ വളരാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. പിന്നെ അല്ലറ ചില്ലറ ചെറിയ രീതിയിലുള്ള നമ്മൾക്ക് നാട്ടുമ്പുറങ്ങളിലൊക്കെ കിട്ടുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് വളങ്ങൾ മാത്രം അതിൽ ഇട്ട് കൊടുത്താൽ മതി. വലിയ രീതിയിലുള്ള കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ തവണ കുറച്ച് ഒരു 20 സെൻറ്റിൽ കുറച്ച് ഏരിയയിൽ ഞാൻ മഞ്ഞളിൻ്റെ ഒരു കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വളരെ നഷ്ടമായിരുന്നു. കാരണം നമ്മുടെ പണിക്കൂലിയും, കാരണം പറമ്പിൽ മുഴുവൻ പുല്ല് മുളയ്ക്കുമ്പോഴുള്ള പണിക്കൂലിയും ബാക്കി എന്തെങ്കിലുമൊക്കെ കണക്കാക്കി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള കാശാണ് ഇറങ്ങുന്നത്. പക്ഷേ അതിനുള്ളൊരു ഇൻകം ഒന്നും നമുക്ക് അതിൽ നിന്ന് കിട്ടാറുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൽ കണ്ടമാനം പൈസയൊന്നും ചിലവാക്കിയിട്ടൊന്നും വളപ്രയോഗം നടത്തേണ്ട കാര്യമൊന്നുമില്ല. നാച്ചുറലായിട്ട് അതിൽ തന്നെ നമ്മൾ മണ്ണിലാണ് നടുന്നതെന്നുള്ള കാര്യമാണ്. ഇനി ഗ്രോ ബാഗിലാണെങ്കിൽ ചിലപ്പോൾ വേണ്ടി വരും അതിൽ വളപ്രയോഗം. എങ്കിലും നമ്മുടെ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തക്കാളിയും വഴുതിനങ്ങയും ഒക്കെ നല്ല രീതിയിൽ കിട്ടും. അതിനൊന്നും അനാവശ്യമായിട്ട് പൈസ ചിലവാക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോ കണ്ടതിന് നന്ദി. ഓക്കെ.